മധു തേടിപ്പോയി നീളെ ചാരേ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയി.
പറഞ്ഞിട്ടുള്ളതും എഴുതിയിട്ടുള്ളതൊക്കെ ഞാൻ തന്നെ ആയതുകൊണ്ട് ആവർത്തന വിരസമാവുമെന്ന് എനിക്ക് പേ- പേടിയുണ്ട്. പലപ്പോഴും ഒരുപാട് കാലമായിട്ട് സംസാരിക്കാറുള്ള ജോൺസനെ പറ്റിയിട്ടാണ്. ഈ കടന്നു പോയതിനു ശേഷം ഏറ്റവും കൂടുതൽ ഓർമ്മിക്കപ്പെടുന്ന സംഗീത സംവിധായകനാണ് ജോൺസൺ. എനിക്ക് തോന്നുന്നു ജോൺസൺ ഒരിക്കലും വിചാരിച്ചിട്ടില്ല മലയാളികൾ ജോൺസണെ ഇത്രയേറെ സ്നേഹിക്കുമെന്ന്. ജോൺസൺ അറിഞ്ഞിട്ടില്ല. ജോൺസൺ ഉണ്ടായിരുന്ന കാലത്ത് ഇത്രയും പ്രിയങ്കരനായ ഒരു വ്യക്തിയാണ് താനെന്ന് ജോൺസൺ ഒരിക്കലും മനസ്സിലായിട്ടില്ല. കാരണം ജോൺസന്റെ പാട്ടുകൾ ഈ പുതിയ തലമുറ എത്രയോ കൂടുതലാണ് ആസ്വദിക്കുന്നത്. ഓരോ പാട്ടുകളും ഓരോ ഓ- അദ്ദേഹത്തിന്റെ ഓരോ ബി ജി എം പോലും ആളുകൾക്ക് ബൈഹാർട്ടാണ്. തൂവാനത്തുമ്പികളിലും മണിച്ചിത്രത്താഴിലൊക്കെ ബി ജി എം പോലും ബൈഹാർട്ടാണ് ജനങ്ങൾക്ക്. ഇരുപത്തെട്ടോളം സിനിമകൾക്ക് ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇരുപത്തെട്ടോളം സിനിമകളുടെ മ്യൂസിക് കമ്പോസിങ്ങിന് താമസിക്കുന്ന കാലം, അതിന്റെ പശ്ചാത്തല സംഗീതം ഒരുക്കാനായിട്ടുള്ള സമയം, ഇതിലൊക്കെ എത്രയോ ദിവസങ്ങൾ ഒരുമിച്ച് താമസിക്കുകയും തമാശ പറയുകയും അപൂർവം ചില അവസരങ്ങളിൽ വഴക്ക് കൂടുകയും ഒക്കെ ചെയ്തിട്ടുള്ള കൂട്ടുകാരാണ് ഞങ്ങൾ. ഞാൻ ജോൺസനെ കണ്ടിട്ടുള്ളത് ഇത്രയും കൂടുതൽ മനുഷ്യത്വമുള്ളൊരു കലാകാരനെ കാണൽ അപൂർവമാണ്. ഇല്ല എന്നല്ല, അപൂർവമാണ്. അതുപോലെ തന്നെ കുടുംബത്തിനെയും സുഹൃത്തുക്കളെയും ഇത്രയും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ. കമ്പോസിങ് മ്യൂസിക് കമ്പോസിങ്ങിനായിട്ട് വരുമ്പോൾ ഞാൻ ഒരിക്കൽ ജോൺസണെ കളിയാക്കി പറഞ്ഞിട്ടുണ്ട്. ഒരു ഒറ്റപ്പാലത്തും ഷൊർണൂരൊക്കെ ആയിട്ട് കമ്പോസിങ്ങിന് താമസിക്കുമ്പോൾ കമ്പോസിങ് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്ത് പുള്ളി ഷോപ്പിങ്ങിന് ഇറങ്ങും. എന്നിട്ട് റാണിക്കും പിള്ളേർക്കും എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ടുപോകണല്ലോ. ഞാൻ പറഞ്ഞ ഏറ്റവും കൂടുതൽ ഷോപ്പ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് ചെന്നൈ. ഞങ്ങളൊക്കെ പോയാൽ മദ്രാസിൽ നിന്നാണ് ഷോപ്പ് ചെയ്യുന്നത്. താനെന്തിനാണ് ഇവിടെ വന്ന് ഷൊർണൂർ വന്ന് ചെയ്യുന്നത്? പുള്ളി പറഞ്ഞു, അതല്ല, നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ അവർക്കെന്തെങ്കിലും വാങ്ങിക്കൊണ്ടില്ല എന്നുള്ളൊരു കരുതലാണ്. ഈ ആ വസ്തു എന്താണ്, ചുരിദാറാവാം, ചിലപ്പോൾ ചിപ്സ് ആവാം, പക്ഷേ എങ്കിലും അവരുടെ ഒരു ഓർമ്മ നമ്മുടെ കൂടെ ഉണ്ടല്ലോ എപ്പോഴും. അത്രയും കുടുംബത്തിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ജോൺസൺ. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. കാര്യം ഈ സൗഹൃദങ്ങൾക്ക് പുള്ളി കൽപ്പിക്കുന്ന വില എന്ന് പറയുന്നത്, ഒരുപാട് പടങ്ങൾ ഒന്നിച്ച് ചെയ്തതിന് ശേഷം പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ജോൺസൺ എല്ലാ പടവും ഇങ്ങനെ ജോൺസണാണല്ലോ, ഒന്ന് ജോൺസനെ ഒന്ന് മാറ്റി ട്രൈ ചെയ്തോളൂ. അപ്പോൾ എനിക്ക് ജോൺസനെ മാറ്റി ട്രൈ ചെയ്യാൻ പറ്റില്ല. കാര്യം എൻ്റെ സിനിമകളിൽ ആവശ്യപ്പെടുന്നത് ജോൺസൻ്റെ സംഗീതമാണ്. അത് പൊന്മുട്ടയുടെ താറാവായാലും മഴവിൽക്കാവടി ആയാലും ഏത് സിനിമയായാലും തലയണ മന്ത്രമായാലും ഒക്കെ എൻ്റെ മനസ്സിനോട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്ന സംഗീത സംവിധാനമാണ് ജോൺസൺ. അർത്ഥത്തിലെ പാട്ടൊക്കെ എപ്പോഴും എന്നും ഹിറ്റാണ്. അപ്പോൾ എനിക്ക് ജോൺസൺ അങ്ങനെ മാറ്റണമെന്നൊന്നുമില്ല. പക്ഷേ എങ്കിലും പലരും പറഞ്ഞ സമയത്ത് ഞാനൊരിക്കൽ വിചാരിച്ചു, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്നുള്ള സിനിമ എടുക്കുന്ന സമയത്ത് ജോൺസണായിട്ട് പറഞ്ഞു, ഞാനൊന്ന് ഒരു പടം ഒന്ന് ഇളയരാജയെ കൊണ്ട് ചെയ്യിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ജോൺസൺ എൻ്റെ അടുത്ത് പറഞ്ഞത് തീർച്ചയായിട്ടും ചെയ്യണമെന്നാണ്. എനിക്ക് കൂടുതൽ പടങ്ങളുണ്ടായിട്ടൊന്നുമില്ല, പക്ഷേ ഇളയരാജ എന്നൊക്കെ നല്ല സംഗീത സംവിധാനമാണ്, താൻ അയാളുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ജോൺസന് പ്രയാസമില്ലെങ്കിൽ മാത്രമേ ഞാനത് ചെയ്യുള്ളൂ. അപ്പോൾ ജോൺസൺ പറഞ്ഞൊരു വാചകമാണ് ഞാൻ പലപ്പോഴും പറയാറുള്ളത്. അത് മലയാള സിനിമയിലൊന്നും മലയാള സിനിമയിലെന്നല്ല, ഒരു സിനിമയിലും ആരും പറയാത്തതാണ്. ജോൺസൺ എൻ്റെ അടുത്ത് പറഞ്ഞു, മാഷെ, എന്നെ തമാശയ്ക്ക് മാഷേ എന്ന് വിളിക്കുക, സിനിമയുള്ളതുകൊണ്ടാണ് നമ്മൾ സുഹൃത്തുക്കളായിട്ടുള്ളത്. ആ സൗഹൃദം നിലനിർത്താൻ സിനിമ വേണമെന്നില്ല, എങ്കിൽ പിന്നെ അത് സൗഹൃദമല്ലല്ലോ, താൻ ധൈര്യമായിട്ട് ഇളയരാജ കൊണ്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു വല്ലാത്ത വാചകമാണ്, സുവർണ ലിപികളിൽ എഴുതി വെക്കേണ്ട വാചകമാണ്. സിനിമയുള്ളത് കൊണ്ടാണ് നമ്മൾ സുഹൃത്തുക്കളായത്, അത് ശരി തന്നെ. ആ സൗഹൃദം നിലനിർത്താൻ സിനിമ വേണമെന്നുണ്ടോ? പത്ത് സിനിമകളിൽ ഒരാളെ പങ്കെടുപ്പിച്ചിട്ട് പതിനൊന്നാമത്തെ സിനിമയിൽ വിളിച്ചില്ലെങ്കിൽ അവർ ശത്രുക്കളാവുന്ന കാഴ്ച നമ്മൾ കാണാം. ഔസേപ്പച്ചനൊക്കെ നല്ലോണം അറിയാവുന്നതാണ്. ഒരു ഒരു പടത്തിൽ പത്ത് പടത്തിൽ പാടാൻ വിളിച്ചിട്ട് രണ്ട് പടത്തിൽ വിളിച്ചില്ലെങ്കിൽ പിന്നെ നമ്മളെ കുറ്റം പറഞ്ഞ് നടക്കുക. അപ്പോൾ ആ ഒരു ഫീൽഡിൽ ഇങ്ങനൊരു മനസ്സുണ്ടാവുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അപ്പോൾ ജോൺസൺ എന്ന് പറയുന്നത് നമ്മൾ പറയില്ലേ, അനശ്വരനാണ് എന്ന് പറയും പല ആൾക്കാരും, അത് ആലങ്കാരികമായിട്ട് പറയുന്നതാണ്. പക്ഷേ ജോൺസനെ സംബന്ധിച്ചിടത്തോളം ജോൺസൺ അനശ്വരനാണ്. ജോൺസൺ ഒരു സ്ഥലത്തും പോയിട്ടില്ല. ജോൺസനെ ഓർമ്മിക്കാത്ത ഒരു ദിവസം പോലുമില്ല. എങ്ങനെയെങ്കിലും ജോൺസൺ ചിലപ്പോൾ നമ്മൾ കടന്നു പോകുമ്പോൾ കേൾക്കുന്നൊരു പാട്ടിൻ്റെ ശീലയിൽ നിന്നാവാം, അല്ലെങ്കിൽ ജോൺസൺ പറഞ്ഞൊരു തമാശ ഞങ്ങൾ പങ്കുവയ്ക്കുമ്പോഴാവാം. ഞാൻ ശ്രീനിവാസന് എല്ലാ ആഴ്ചയിലും ശ്രീനിവാസനെ പോയിട്ട് ഒരു ദിവസം ശ്രീനിവാസൻ്റെ കൂടെ ഇരിക്കാറുണ്ട് ഇപ്പോൾ എറണാകുളത്ത്. അപ്പോൾ ശ്രീനിവാസൻ എന്ന് ചെന്നാലും തിരിച്ചു പോരുന്നതിനുള്ളിൽ ശ്രീ ജോൺസണായിട്ടുള്ള ഒരു അനുഭവം പറഞ്ഞ് ഞങ്ങൾ ചിരിക്കും. കാരണം കോമഡിയാണ്, അതിൽ സംഗീതമോ സാഹിത്യമോ സിനിമയോ ഡയറക്ഷനോ ഒന്നുമല്ല, ജീവിതത്തിലെ തമാശകളാണ്. അപ്പോൾ ജോൺസൺ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആത്മാവിനോട് ചേർന്ന് നിൽക്കുന്ന ഏറ്റവും അടുത്ത സുഹൃത്താണ്. സംഗീതം നമുക്കിപ്പോൾ അറിയാം, ഇപ്പോൾ പലപ്പോഴും പുതിയ തലമുറ പറയുന്നുണ്ടല്ലോ, ജോൺസൺ മാഷ് മഴ കട്ടൻ ചായ എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് ജനങ്ങൾ മാറിയിരിക്കുന്നു. അത്രയും കൂടുതൽ ജോൺസനെ നമ്മൾ ആരാധിക്കാൻ തുടങ്ങിയ സമയമാണ്. അപ്പോൾ ജോൺസന്റെ ഈ ഓർമ്മ നിറഞ്ഞു നിൽക്കുന്ന ഈ ചടങ്ങ് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ശിഷ്യൻ കൂടിയായ ശ്രീ ബേബി മാഷെ ഏറ്റവും ചുരുങ്ങിയ വാക്കുകൾ കൂടി.
തളിരാർന്നു പൂവനങ്ങൾ മോഹം.
സത്യത്തിൽ ഇന്ന് ഈ പ്രോഗ്രാം മാറ്റി വയ്ക്കപ്പെട്ടിട്ട് രണ്ടാമത് റീഓർഗനൈസ് ചെയ്തതാണ്. പക്ഷേ വളരെ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു എട്ട് മാസം മുമ്പ് തന്നെ ആ, നമ്മുടെ ചേതനയുടെ ഒരു പ്രോഗ്രാം ഇന്നേ ദിവസം, അത് ഒരുപാട് പേര് പുറമെ നിന്നൊക്കെ വരുന്ന ഇന്ത്യയിലത്തെ എല്ലാ കലാകാരന്മാരും പങ്കെടുക്കുന്ന പ്രോഗ്രാം. അപ്പോൾ അതിന് പോകേണ്ടതായിട്ടുള്ളത് കൊണ്ടാണ് ഇവിടെ കുറച്ച് വൈകി എത്തിയത്, ക്ഷമിക്കണം. ഇന്നത്തെ ദിവസത്തിൽ പ്രത്യേകിച്ചും ജോൺസൻ്റെ സ്മൃതി ദിനം എല്ലാ വർഷവും നമ്മൾ ആഘോഷിക്കാറുണ്ട്. പക്ഷേ ഇന്ന് അതിന് ഒരു ഇരട്ടി മധുരമുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ജോൺസണായാലും ഞാനായാലും ഞങ്ങളുടെ ചുവട് വെച്ച് പിന്നെ പിറകിൽ നിന്ന് കേരളത്തിൽ നിന്ന് വന്ന എല്ലാ സംഗീത കലാകാരന്മാർക്കും ഒരു നിമിത്തം മദ്രാസിലേക്ക് വണ്ടി കയറാനുണ്ടായത് നമ്മുടെ പ്രിയപ്പെട്ട ജയേട്ടൻ കാരണമാണ്. അദ്ദേഹത്തിൻ്റെ ആ ശുപാർശ എന്ന് നമ്മൾ പറയും ദേവരാജൻ മാഷോട്, അതാണ് ഞ- ഞങ്ങളെയൊക്കെ ദേവരാജൻ മാഷിലേക്ക് അടുപ്പിച്ചതും പിന്നീടുണ്ടായ കഥകളൊക്കെ നിങ്ങൾക്കറിയാവുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിനെ ആദരിക്കുന്നൊരു ചടങ്ങിൽ തീർച്ചയായിട്ടും വരേണ്ടത് ഞങ്ങളുടെ ഒരു കടമയുമാണ്, അത് ഞങ്ങളുടെ ഒരു പ്രിവിലേജുമാണ്. ജയേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ as a as a music director ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ജനനം കൊണ്ട് ഗായകനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ദൈവം എല്ലാ പാടാനുള്ള ശക്തികളോടും കൂടിയിട്ടാണ് അദ്ദേഹം ജനിച്ചിട്ടുണ്ടാവുക. കാരണം അദ്ദേഹത്തിൻ്റെ പാട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ വരച്ച് കുറിച്ച് നോക്കി പഠിക്കുന്ന പാട്ടല്ല, മനസ്സിലേക്ക് പാട്ട് പകർത്തി വരികൾ പകർത്തി അതിൻ്റെ ഭാവം ഉള്ളിൽ നിന്ന് മനസ്സുകൊണ്ട് പാടുന്നൊരു, മനസ്സുകൊണ്ടാണ് പാടുന്നത്. അദ്ദേഹം ഏഹ്, നാവൊക്കെ ചലിപ്പിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് ഏഹ്, കാണുമ്പോൾ അറിയാം. പക്ഷെ അദ്ദേഹം അതറിയുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് പാട്ട് പാടുമ്പോൾ. അത് അദ്ദേഹ- അദ്ദേഹത്തിൻ്റെ ഏതൊരു പാട്ട്, തമാശ പാട്ട് കേട്ടാലും മനസ്സിലാവും. അത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ഗായകനാണ്. പലപ്പോഴും എൻ്റെ പാട്ടുകൾ ഞാൻ കുറേശ്ശെയൊക്കെ പാടും. അപ്പോൾ ഈ ട്രാക്കൊക്കെ പാടേണ്ട സാഹചര്യം വരുമ്പോൾ എനിക്ക് ട്രാക്ക് ഞാൻ തന്നെ പാടും. അപ്പോൾ ട്രാക്ക് പാടുമ്പോൾ അതിൻ്റെ ഡയറക്ടറും അതിൻ്റെ മ്യൂ- മറ്റേ എഴുത്തുകാരൊക്കെ പറയും, ഓ ഇത് എന്ത് നന്നായിരിക്കണേ, ഇതിനിപ്പോൾ ആരെങ്കിലും പാടണോ?
എന്നൊക്കെ വെറുതെ വെറുതെ പറയുന്നത്, അങ്ങനെ തീരുമാനിക്കാനല്ല, പാട്ടുകാരൻ പാടണം. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് അവിടേക്ക് ജയേട്ടനാണ് പാടാൻ വരുന്നതെങ്കിൽ ഈ പാട്ട് ഞാൻ പാടിയതായിരിക്കില്ല ജയേട്ടൻ പാടിയ ശേഷം. ടോട്ടലി അതിൻ്റെ ഒരു ഭാവം കൊണ്ടും, ഇതെൻ്റെ പാട്ട് മാത്രമല്ല കേട്ടോ, എല്ലാവരുടെ പാട്ടും ജയേട്ടൻ പാടിയ, ജയേട്ടൻ അതിൻ്റെ സ്വര സ്വരം ഇങ്ങനെ ഭംഗിയാക്കാനോ അല്ലെങ്കിൽ മറ്റു തരത്തിൽ അതിനെ ഒരു എന്താ പറയുക ആൾക്കാരെ പറ്റിക്കാനോ പരിപാടിയില്ല. ഹൃദയം കൊണ്ട് പാട്ട് പാടുന്നൊരു ഗായകൻ വേറെ ഇല്ല എൻ്റെ അറിവിൽ. The best. അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന പേരും അത് തന്നെയാണ്, ഭാവഗായകൻ. അത് ഭാവ മനസ്സുകൊണ്ടാണ് പാടുന്നത്, അതുകൊണ്ടാണ്. പിന്നെ ഈ ജോൺസണിൻ്റെ ഈ പരിപാടിക്ക് വന്നത് നിങ്ങൾ വന്ന പോലെയല്ല, ഞങ്ങൾ കളിക്കൂട്ടുകാരായിരുന്ന രണ്ട് വ്യക്തികളാണ്. പതിനഞ്ച് പതിനാറ് വയസ്സ് കാലം മുതൽ തൃശ്ശൂർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് ഒരുപാട് പരിപാടികളിൽ പങ്കെടുക്കുകയും അങ്ങനെ വളർന്ന് ആ ഫ്രണ്ട്ഷിപ്പ് മദ്രാസിലേക്ക് എത്തി. ജോൺസൻ്റെ കൂടെ മദ്രാസിൽ പോയിട്ട് ആദ്യത്തെ കുറച്ച് ദിനം ജോൺസൻ്റെ കൂടെ ഒരു കട്ടിലിൽ ഞങ്ങൾ കിടന്നുറങ്ങി. എനിക്ക് അവിടെ സ്ഥലം നിന്ന് എൻ്റെക്കാൾ ഒരു ഒരു കൊല്ലം മുമ്പോ ആറുമാസം മുമ്പോ ജോൺസൺ പോയിട്ടുണ്ട്. അങ്ങനെ വന്ന് പിന്നെ ഞാൻ ഞാനൊരു വയലിനിസ്റ്റായിട്ടാണ് പോയത്. ജോൺസൺ വയലിനിസ്റ്റാണ്, പ്ലസ് ദേവരാജൻ മാഷ്ട ഒരു കണ്ടക്ടറായിട്ടാണ് പോയത്, മാസ്റ്റർ ക്ഷണം. പിന്നീട് ജോൺസൺ സംഗീത സംവിധായകനാകുന്നു, ഞാൻ വയലിനിസ്റ്റായിട്ട് കണ്ടിന്യൂ ചെയ്തു. പിന്നീട് ഞാൻ സംഗീത സംവിധായകനായി. ഞങ്ങൾ രണ്ടുപേരും സംഗീത സംവിധായകന് ശേഷം ഡെയിലി ഞങ്ങൾക്ക് കാണാനുള്ള അവസരങ്ങൾ കുറവാണ്, എങ്കിലും കിട്ടുന്ന അവസരങ്ങൾ ഞങ്ങൾ കാണാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ആ ഒരു എന്തെന്നാ പറയുക, ആ ഒരു സ്നേഹബന്ധമാണ് ഇന്ന് ഇവിടെ ഞാൻ വന്നതിൻ്റെ മെയിൻ കാരണം. റാണി വന്നിട്ടുണ്ടോ ഇവിടെ? ആ ആ റാണിക്ക് വലിയ ഒരു സമ്മാനം, എന്തെന്നാ പറയുക, ലൈഫ് ടൈം ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടാണ് ജോൺസൺ നമ്മളെയൊക്കെ വേർപെട്ട് പോയിരിക്കുന്നത്. ആ സമ്മാനം എന്ന് പറയുന്നത് ഈ മുമ്പിലിരിക്കുന്ന നിങ്ങളാണ്. അതിൻ്റെ ജോൺസൻ്റെ പ്രസൻസ് നിങ്ങളിലൂടെയാണ് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, ജോൺസൻ്റെ പാട്ടുകളെക്കുറിച്ച് എല്ലാം സത്യേട്ടൻ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ പറയുന്നത്, എനിക്ക് പോലും ഒരുപാട് അസൂയ തോന്നിക്കുന്ന പാട്ടുകൾ ജോൺസൺ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വേറെ കാര്യം, പ്രൊഫഷനാണ്, രണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരേ പ്രൊഫഷനാണ്. പക്ഷെ ജോൺസൻ്റെ പാട്ടുകൾക്കുള്ള ആ ഒരു എന്തോ ഒരു മാജിക്, അത് സംതിങ് ഡിഫറെൻറ്റ്. അത് ലിറിക്കും ആ ട്യൂണുമായിട്ട് കിടക്കുന്ന ഈ ജയേട്ടൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആ സംഗീതമാണ്. അപ്പോൾ ഇനി ഇപ്പോൾ പതിമൂന്ന് പതിനാല് വർഷം, ഇത് ഫോർട്ടീൻത്ത് ഇയർ, തേർട്ടീൻത്ത് ഇയർ, ഇത് തേർട്ടീൻത്ത് ഒന്നുമല്ല, ഇത് ലോകാവസാനം വരെ ഈ ഈ പ്രേ നിങ്ങളുടെ ഈ ഇഷ്ടവും ജോൺസൻ്റെ പാട്ടുകളോടുള്ള നിങ്ങളുടെ സ്നേഹവും അതിനുള്ള ആരാധനയും തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം എന്താണെന്നറിയോ, ഇനി അങ്ങനത്തെ പാട്ടുകളൊന്നും ഉണ്ടാവാൻ സാധ്യത കാണുന്നില്ല.
അതല്ലേ? ഇനി അങ്ങനത്തെ പാട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ജോൺസൺ അത്രമാത്രം ചെയ്തു. ഓരോ കാലഘട്ടത്തിൻ്റെയാണ്. നമ്മൾക്കിപ്പോൾ ആരെയും കഴിവില്ലാത്തവരാണ് ഇപ്പോൾ ചെയ്യുന്നവരെന്നല്ല പറയുന്നത്. പക്ഷെ ജോൺസൺ ചെയ്തിരുന്ന ആ രീതിയിലുള്ള ശൈലിയിലുള്ള പാട്ടുകൾ, അത് നമ്മളുടെ മലയാളത്തിൻ്റെ തനിമയുള്ള അത്രയും മനോഹരമായിട്ടുള്ള ഗാനമായാലും ശരി, ബാക്ക്ഗ്രൗണ്ട് സ്കോറായാലും, ബാക്ക്ഗ്രൗണ്ട് സ്കോറ് ജോൺസൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ മ്യൂസിക് തന്നെ കേട്ടാൽ അത്ര നമ്മളൊന്നും കൈയടിക്കാവുന്ന മ്യൂസിക്കൊന്നും ആയിരിക്കില്ല. പക്ഷേ ആ പടം കാണുമ്പോൾ എവിടെയാണ് മ്യൂസിക് എന്നുള്ളത് നിങ്ങൾ ഒരാൾ പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല. അത് പടത്തിൻ്റെ ആത്മാവിൽ കയറിയിരിക്കും. ഞാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്, കോപ്പി അടിക്കാൻ വേണ്ടിയിട്ടാണെന്ന് വെച്ചോ ജോൺസൻ്റെ ഒരു പ- അങ്ങനെ ജോൺസൺ ചെയ്ത ഒരു പടം എന്തോ കാരണം കൊണ്ട് റീ റെക്കോർഡിങ് ചെയ്ത പടം മറ്റ് ഭാഷയിലേക്ക് മൊഴി എഴുതപ്പെടുമ്പോൾ ചെയ്ത ആ മ്യൂസിക് തന്നെ വീണ്ടും അതിൽ വേണം. അന്നത്തെ കാലത്ത് ട്രാക്കൊന്നുമില്ല. ഞാനിത് നോക്കുമ്പോൾ, ഞാൻ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മ്യൂസിക് നൊട്ടേഷൻ എഴുതാൻ നോക്കുമ്പോൾ ഞാൻ മറന്നുപോകും. കാരണം നമ്മൾ ശ്രദ്ധിക്കില്ല, മ്യൂസിക് കേൾക്കത്തില്ല. ലൗഡ് മ്യൂസിക് ഉണ്ടായിരിക്കും, അത് സ- സത്യേട്ടനറിയാം. അതാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറഞ്ഞാൽ അതാണ്. അല്ലാണ്ട് കുറേ പ്ര ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കി ആൾക്കാരെ ഞെട്ടിച്ച് ദേ വരുന്നു ബാക്ക്ഗ്രൗണ്ട് സ്കോർ. പടമാണ് മുമ്പിലേക്ക് വരിക. ജോൺസൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ മുമ്പിലേക്ക് വരില്ല. സോ അത്ര ടാലൻറ്റഡ് ആയിട്ടുള്ള, അതെങ്ങനെയാണ് സാധിച്ചതെന്ന് എനിക്കറിഞ്ഞൂടാ. എനിക്കൊരു അത്ഭുതമാണ്. പ്ലേസ്മെൻ്റാണ് ഒരു റീ റെക്കോർഡിങ്. എവിടെ മ്യൂസിക് തുടങ്ങണം, എന്ത് മ്യൂസിക് കൊടുക്കണം. മ്യൂസിക് ഭംഗിയാക്കിയാൽ എന്താ കുഴപ്പം? കൂടുതൽ ഓർണമെൻറ്റേഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ നൈർമല്യത പോവും. പിന്നെ നമ്മൾക്ക് ആ മ്യൂസിക്കിലേക്ക് ശ്രദ്ധ പോവും, പടത്തിൽ നിന്ന് നമ്മൾ ഔട്ടാവും. അപ്പോൾ പടത്തിന് നല്ലത് എപ്പോഴും അത്തരത്തിലുള്ള മ്യൂസിക്കാണ്. അത് ജോൺസൺ ഒരുപാട് നമുക്ക് നൽകിയിട്ടാണ് പോയിരിക്കുന്നത്. പിന്നെ ഉം, എല്ലാവർക്കും ഞാൻ വലിച്ചു നീട്ടുന്നില്ല, ഗാനമേളയ്ക്ക് കേൾക്കാൻ എല്ലാവരും വന്നിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ.